ഹലോ, it's my ഡ്രീമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നും ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലുള്ളവർക്കും അവിടെ ഒരുപാട് സഹായങ്ങൾ എത്തിക്കുന്നവർക്കും നമ്മുടെ സ്വന്തം പട്ടാളക്കാർക്കും വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പൊ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങളും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകട്ടോ. നമ്മുടെ കൊല്ലം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും യൂനുസ് കുഞ്ഞു കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രയുക്തി 2024 മിനി ജോബ് ഫെയർ നടത്തുന്ന വിവരം നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും അറിഞ്ഞു കാണും, അല്ലേ? എങ്കിൽ അറിയാത്തവർക്കും അതിനെക്കുറിച്ച് സംശയങ്ങളുള്ളവർക്കുമായി എല്ലാം ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ 2024 ഓഗസ്റ്റ് 10 ശനിയാഴ്ച യൂനുസ് കുഞ്ഞു College of Engineering and Technology, Pallimukku, Kollam വെച്ചിട്ടാണ് ഈ ഒരു മിനി ജോബ് ഫെയർ നടക്കുന്നത്. SSLC, ITI, diploma, BTech, ബിരുദ യോഗ്യതയുള്ളവരെയാണ് ഈ ഒരു ജോബ് ഫെയർ കാത്തിരിക്കുന്നത്. 20 കമ്പനികളിലായിട്ട് 2000-ത്തിലധികം വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് 10 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 3 മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുക. തീർച്ചയായും മിനിമം ഒരു 5 ബയോഡേറ്റ കയ്യിൽ കരുതുക. നിങ്ങളുടെ എഡ്യൂക്കേഷനോ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള കമ്പനികളിലെ വേക്കൻസി അനുസരിച്ച് ഇന്റർവ്യൂവിന് കയറാവുന്നതാണ്. എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നതാണെങ്കിലും എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ നിർബന്ധമില്ല. യോഗ്യതയുള്ള ഏതൊരാൾക്കും ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ NCS portal വഴി നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. NCS എന്നാൽ നാഷണൽ കരിയർ സർവീസ് എന്നാണ്. NCS പോർട്ടലിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ ഒരു ID create ആകുന്നതാണ്. ഈ NCS ID സഹിതമാണ് ഇന്റർവ്യൂവിന് നിങ്ങൾ എത്തേണ്ടത്. അഥവാ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, സ്പോട്ട് രജിസ്ട്രേഷൻ നമുക്ക് അന്നത്തെ ദിവസം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി NCS ID create ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കാണിച്ചിട്ടുള്ള QR code scan ചെയ്യുക, അല്ലെങ്കിൽ NCS പോർട്ടലിൽ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് ജോബ് സീക്കർ ആയിട്ട് എൻ്റർ ചെയ്യാവുന്നതാണ്. തുടർന്ന് ലഭ്യമാകുന്ന ഓരോ കോളങ്ങളിലും ആവശ്യമുള്ള വിവരങ്ങൾ നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന NCS ID സൂക്ഷിച്ചു വെക്കുക. ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നവർ ന്യൂ യൂസർ ആയിട്ടും നിലവിൽ രജിസ്ട്രേഷൻ ഉള്ളവർ ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന ടാബിലൂടെയുമാണ് എൻ്റർ ചെയ്യേണ്ടത്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്ക് ലോഗിൻ ചെയ്ത് തൊഴിൽ മേളയ്ക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ നൽകിയ യൂസർ നെയിമും പാസ്വേഡും എന്നിവയൊക്കെ സൂക്ഷിച്ചു വെക്കുക. തുടർന്നും NCS പോർട്ടലിൽ ലോഗിൻ ചെയ്യുന്നതിന് ഉപയോഗിക്കാവുന്നതാണ്. ലഭിച്ച NCS ID, biodata എന്നിവ സഹിതമാണ് നിങ്ങൾ തൊഴിൽമേളയ്ക്ക് ഹാജരാകേണ്ടത്. രജിസ്ട്രേഷൻ ഡെസ്കിൽ NCS ID സഹിതം രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഈ ഇന്റർവ്യൂവിന് ഹാജരാകാൻ പാടുള്ളൂ. സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല രീതിയിൽ തിരക്കുണ്ടാകും എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി നേരത്തെ തന്നെ NCS register ചെയ്ത് ആ ഐഡിയോട് കൂടി തന്നെ ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ഞാനും ആ ഇന്റർവ്യൂവിൽ ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം എത്തിക്കുക. അപ്പോൾ ഒരു മിനി ജോബ് ഫെയർ ആണ്. അഥവാ നിങ്ങൾക്ക് ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് നമ്മളെ എംപ്ലോയ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഒരു മെഗാ ജോബ് ഫെയർ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ പങ്കെടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഒരിക്കലും വിഷമിക്കേണ്ട. നമുക്ക് വീണ്ടും ഒരു വലിയൊരു വേക്കൻസി വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തുള്ള ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെട്ടെന്ന് എനിക്കറിയാം. അപ്പൊ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.